കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിവസമാണ് ഭഗവാൻ ക്ഷീരസമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നത്. അതിനാൽ ഈ ദിവസം ധന്വന്തരി ജയന്തി എന്നറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ 12-ാമത്തെ അവതാരമായി കണക്കാക്കുന്ന ധന്വന്തരിയെ വേദങ്ങളും പുരാണങ്ങളും ആരോഗ്യത്തിന്റെയും ചികിത്സയുടെയും ആയുസ്സിന്റെയും ദൈവമായി വർണ്ണിക്കുന്നു. രോഗനിവാരണ ദൈവം, രോഗശമനമൂർത്തി, ആരോഗ്യദായകൻ, മഹാവൈദ്യൻ എന്നൊക്കെ ധന്വന്തരി അറിയപ്പെടുന്നു. അതിനാൽ രോഗികളും ആരോഗ്യപ്രവർത്തകരും ഒരുപോലെ ആരാധിക്കുന്ന ദൈവമാണ് ധന്വന്തരി. ധന്വന്തരി ജയന്തി ദിവസമായ ഇന്ന് ധന്വന്തരിയുടെ ധ്യാനവും മന്ത്രങ്ങളും സ്തോത്രങ്ങളും സ്തുതിക്കാം. ധന്വന്തരി ധ്യാനം. ഓം നമാമി ധന്വന്തരി ആദിദേവം സുരാസുരവന്ദിതം പാദപത്മം ലോകേ ജരാരുഗ്ഭയമൃത്യുനാശകം ദാതാരമീശം വിവിധൗഷധീനാം. ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയവിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. സ്തോത്രം. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണഭേഷജാത് നശ്യന്തി സകലാ രോഗാഃ സത്യം സത്യം വദാമ്യഹം. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ നാരായണാമൃത രോഗാന്മേ നാശയാശേഷാൻ ആശു ധന്വന്തരേ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ ധന്വന്തരേ ഹരേ വാസുദേവാഖിലാനസ്യ രോഗാൻ നാശയ നാശയ. ഹരി ഓം.